ഹലോ ഓൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മുടെ ഈ പ്രാവശ്യത്തെ സ്റ്റോക്കിൽ വന്നിട്ടുള്ള എയ്റ്റ് ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഒരുപാടൊന്നും ഇതെടുത്തിട്ടില്ല, വളരെ സെലക്റ്റീവായിട്ട് മാത്രമാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആദ്യം കാണുന്നത് നമ്മുടെ ഈ ഫ്രാഗ്രൻസ് വയലറ്റ് റോസാണ്. മൂക്കടപ്പിക്കുന്ന സ്മെല്ലുള്ള അല്ലെങ്കിൽ സുഗന്ധമുള്ള നമ്മുടെ റോസ് വെറൈറ്റീസിൽ ഒന്നാണ് ഈ ഒരു ഫ്രാഗ്രൻസ് വെറൈറ്റി. അത് ഓൾറെഡി സോൾഡ് ഔട്ടാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ബിഗ് യെല്ലോ റോസാണ്. ഇന്നലെ ഈ ഒരു റോസിനെ കുറിച്ചാണ് നമ്മൾ ഐഡിയ അറിയില്ല, ബിഗ് യെല്ലോ എന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ബുഷായിട്ടുള്ള ഒരു പ്ലാൻ നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് ഇടണം, കാരണം ഇതൊരെണ്ണം മാത്രമാണുള്ളത്. പിന്നെയുള്ളത് നമുക്ക് ലാവൻഡർ റോസ് ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിൽ ബഞ്ചായിട്ടുണ്ടാകുന്ന ഒരു സൂപ്പർ റോസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇത് എൻ്റെ ഐഡിയ അറിയില്ല, പക്ഷേ ഇതൊരു ലാവൻഡറാണ്. പിന്നെയുള്ളത് നല്ല ബുഷായിട്ടുള്ളൊരു ബ്ലാക്ക് റോസാണ്. എല്ലാം ഓരോന്നും രണ്ടെണ്ണം വെച്ചൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് ചിലപ്പോൾ ഒരുപാട് പേർക്ക് കൊടുക്കാൻ നമുക്കുണ്ടായി എന്ന് വരില്ല. പിന്നെ അതുപോലെയുള്ളത് ഈ ഒരു മാംഗോ യെല്ലോ റോസാണ്. ഇതെല്ലാം ഓൾറെഡി സോൾഡ് ഔട്ടാണ്. കാരണം നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ട് ഉള്ള സംഭവങ്ങൾ ആണ് ഇതെല്ലാം. അപ്പോൾ ഓരോരുത്തരും എടുത്ത് പേ ചെയ്തിട്ടുള്ളതാണ്. ഇതും നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കണ്ടതിന് ശേഷം ഒരുപാട് പേർ ആവശ്യപ്പെട്ട ഒരു റോസ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് മുന്നേ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനെ ഓറഞ്ച് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടാണ് അന്ന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുന്നേ വന്നിട്ടുള്ളൊരു സംഗതിയാണ്. പിന്നെ ഇടയ്ക്ക് ഒന്ന് വന്നിരുന്നു, അതൊരു ചെറിയ റോസായിരുന്നു. പിന്നെ ഇപ്പോഴാണ് നമുക്ക് ഇത്രയും നല്ല ബുഷായിട്ടുള്ള നല്ല പൂക്കൾ നിറഞ്ഞ ഒരു റോസ് സെയിലിനായിട്ട് വരുന്നത്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. നല്ല ഡാർക്ക് യെല്ലോ കളറാണ്. യെല്ലോയും അതുപോലെ ഓറഞ്ചും സൈഡിലായിട്ട് പെറ്റലിൻ്റെ കൂടെ വരുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഈ സെയിം കളർ തന്നെയാണ്. ഒരു ഓറഞ്ച് എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിന് ഓറഞ്ച് ബ്യൂട്ടി എന്ന് പേര് പറഞ്ഞത്. ഓറഞ്ചും റെഡും കൂടി കലർന്നിട്ടുള്ള ഒരു തീക്കട്ട കളർ പോലെയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത്രയും മനോഹരമായ റോസുകൾ കാണാൻ കഴിയുന്നത് തന്നെ വളരെ ഒരു സന്തോഷമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഒരു കമ്മൽ റോസാണ്. ബുഷായിട്ടുള്ള ഒരു കമ്മൽ റോസ്, നാടൻ ഓൺ റൂട്ടഡ് ആണ്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളത്. ഇനിയും വരുന്ന വീഡിയോസിൽ നമ്മുടെ കളക്ഷൻ എല്ലാം തന്നെ കാണിക്കുന്നതാണ്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട് അവൈലബിൾ ആയിട്ടുള്ളത് എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾ കാർട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ വലിപ്പവും വെറൈറ്റി അനുസരിച്ച് മുപ്പത് രൂപ തൊട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ കാർട്ടിൽ അവൈലബിൾ ആണ്.
കുറച്ചധികം ക്ലൈമ്പിംഗ് റോസുകളും പിന്നെ ഷ്രബായിട്ടുണ്ടാകുന്ന റോസുകളും ഡച്ച് വെറൈറ്റീസും ഒക്കെ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അൻപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റി ഇരുപത് അങ്ങനെ പല റേറ്റിലുള്ള റോസസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റോസ് പ്രേമികൾക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന രീതിയിൽ വിലയെല്ലാം സെറ്റ് ചെയ്യണമെന്ന് മാക്സിമം വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ഒരുപാട് വിലക്കുറവിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ ക്ലൈമ്പിംഗ് റോസാണ്. നമ്മൾക്കിതിന് മുന്നേയും വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാകുന്ന, വലിയ പൂക്കളുണ്ടാകുന്ന ഒരു ലൈറ്റ് റോസും അല്ലെങ്കിൽ ലൈറ്റ് സാൻഡിൽ കളറും എല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു ക്ലൈമ്പിംഗ് റോസ് വെറൈറ്റിയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടിയാണ്, നല്ല വലിയ ചെടികളാണ്. അപ്പോൾ നമ്മുടെ കാർഡ് നോക്കൂ, എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.